നമസ്കാരം. ബേക്കലം ഫുട്ബോൾ മൈതാനത്തിന് സമീപത്ത് രാസലഹരിയായ MDMA ഉപയോഗിച്ചു കൊണ്ടിരുന്ന രണ്ടുപേരെ ബേക്കലം പോലീസ് അറസ്റ്റ് ചെയ്തു. ബേക്കലം ജംഗ്ഷനിലെ ബിസ്മില്ല മൻസിലിലെ PK Muhammad കുഞ്ഞിയുടെ മകൻ 36 വയസ്സുള്ള KM അബൂബക്കറും ബേക്കലം കോട്ടക്കുന്നിലെ K മൊയ്തുവിന്റെ മകൻ 36 വയസ്സുള്ള K മുനീറുമാണ് പോലീസിന്റെ പിടിയിലകപ്പെട്ടത്. സാധാരണഗതിയിൽ വകുപ്പ് 27 പ്രകാരം ലഹരി ഉപയോഗിച്ച ആളുകളുടെ പേര് വിവരങ്ങളൊന്നും ഞങ്ങൾ വാർത്തയിൽ ഉൾപ്പെടുത്താറില്ല, അത് പ്രസിദ്ധീകരിക്കാറുമില്ല. അതിന് പ്രധാന കാരണം ചിലപ്പോൾ ഇത്തരം പിടികൂടപ്പെട്ടവർ ആദ്യമായിട്ടോ വളരെ കുറച്ചു നാളായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ആളായിരിക്കാം. വാർത്തയിലൂടെ ഇത്തരം ആളുകളുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നാൽ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരാത്ത രീതിയിൽ കൈമോശം വന്നു പോകുമോ എന്നുള്ള ഭയം കൊണ്ടും അവരോടുള്ള അവർക്ക് നന്നാവാനുള്ള ഒരു അവസരം എന്ന നിലയിലുമാണ് അത്തരം പിടികൂടപ്പെട്ടവരുടെ വാർത്തകളൊക്കെ ഞങ്ങൾ ഒഴിവാക്കി വിടാറ്. പക്ഷേ ഈ ഒരു വാർത്ത കൃത്യമായി ജനങ്ങളിൽ എത്തിക്കാൻ വ്യക്തമായ ഒരു കാരണം ഞങ്ങൾക്കുണ്ട്. കാരണം ഈ പിടികൂടിയ രണ്ടുപേരും ബേക്കലം പ്രദേശത്ത് തന്നെയുള്ള ഒരു ക്ലബിന്റെ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്ന ഭാരവാഹികളാണ്. ഇവരെ പിടികൂടിയപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കാനായി എത്തിയത് ക്ലബ്ബുമായി ബന്ധപ്പെട്ട പ്രസിഡന്റാണ്. ഈ പറയപ്പെടുന്ന വ്യക്തി പ്രസിഡന്റ് മാത്രമല്ല, തീരദേശത്തെ ഒരു വാർഡിൽ നിന്നും തെരഞ്ഞെടുത്ത ഒരു ജനപ്രതിനിധിയാണ്. ഇയാളാണ് ഇന്നലെ ഈ പ്രതികളെ രക്ഷപ്പെടുത്താനായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ഇവരൊക്കെ പോയി പോലീസ് സ്റ്റേഷനിലെത്തി ഇത്തരക്കാരെ സ്വീകരിക്കുന്നത് എന്തോ ട്രോഫി ലഭിച്ചതുപോലെയാണ്. ഒരു മയക്കുമരുന്ന് കേസിലെ പ്രതിയെ ഒരു ജനപ്രതിനിധിയൊക്കെ പോയിട്ട് സഹായകരമായ നിലപാട് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അത്തരക്കാർ എത്രമാത്രം ദുഷിച്ചവരായിരിക്കും. ആ ജനപ്രതിനിധിയെ ഞാൻ ഇന്നലെ വിളിച്ചു. എന്തിനാണ് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടവരെ നിങ്ങൾ സഹായിക്കുന്നത്? ഇത് നിങ്ങൾക്ക് ഉചിതമാണോ എന്ന് ഞാൻ ഇന്നലെ തന്നെ അയാളോട് ചോദിച്ചു. അപ്പോൾ ഈ ജനപ്രതിനിധി പറയുകയാണ്, ഞാൻ ആ കാര്യത്തിനല്ല പോയത്, ഞാൻ എൻ്റെ വ്യക്തിപരമായ മറ്റൊരു കാര്യത്തിന് വേണ്ടിയാണ് പോയതെന്നാണ് പറയുന്നത്. പക്ഷെ ശുദ്ധ നുണയാണെന്ന് ഞങ്ങൾ കൃത്യമായി ഇന്നലെ രാത്രി ഞാൻ പോലീസ് സ്റ്റേഷനിലെത്തി അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഈ ജനപ്രതിനിധി പറഞ്ഞത് ശുദ്ധ നുണയാണ്. ഇയാൾ വന്നിരിക്കുന്നത് പിടിയിലായ പ്രതിയുടെ ജ്യേഷ്ഠനോടൊപ്പമാണ്. ഒരു ഉത്തരവാദിത്വ ബോധമുള്ള ഒരാളായിരുന്നെങ്കിൽ ലഹരിക്കെതിരെ നാടും നാട്ടുകാരും ഒരുമിച്ച് പോരാടുമ്പോൾ ഈ രീതിയിൽ പെരുമാറാൻ പാടുണ്ടായിരുന്നോ? ലഹരിയുമായി ബന്ധപ്പെട്ട് നാടും നാട്ടുകാരും ഒരുമിച്ച് മുന്നേറുമ്പോൾ ഇതുപോലെ യൂദാസിന്റെ പണിയെടുക്കുന്ന ആളുകളെ ജനങ്ങൾ തിരിച്ചറിയണം. ഇതൊരു പള്ളിക്കര പഞ്ചായത്തിലെ ഒരു ജനപ്രതിനിധിയുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, പലയിടങ്ങളിലും ഇത് തന്നെയാണ് കഥ. ഇത്തരം നാണം കെട്ട പ്രവൃത്തിയിൽ ഏർപ്പെടുന്നവർ ഒരു കാര്യം കാണണം, കേൾക്കണം. കാസർഗോഡ് എക്സൈസിലെ പ്രിവെന്റീവ് ഓഫീസറായ പ്രജിത് KR, civil excise ഓഫീസറായ രാജേഷ് P എന്നിവർ നേരിട്ട ദുരനുഭവം നിങ്ങൾ കാണണം. തങ്ങളുടെ ജീവന് ഭീഷണി ഉണ്ടായിട്ട് പോലും ലഹരി കേസുകളിലെ പ്രതികളെ പിടികൂടാൻ പോകുന്ന ഇത്തരം എക്സൈസ് ഓഫീസർ നേരിടുന്ന അനുഭവങ്ങൾ നിങ്ങൾ അറിയണം. 107 കിലോ കഞ്ചാവ് കടത്തിയ കേസിൽ പ്രതിയായ അബ്ദുൽ ബാസിത്തിനെ കഴിഞ്ഞ ദിവസം ബംബ്രാണ ഭാഗത്തു നിന്ന് പിടികൂടാൻ ശ്രമിക്കുമ്പോഴാണ് ജീവന് പോലും നഷ്ടപ്പെടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ഇന്ന് കാസർഗോഡ് സ്പെഷ്യൽ സ്ക്വാഡ് പാർട്ടി ബംബ്രാണ ഭാഗത്ത് ചെന്നപ്പോൾ ടിയാൻ വീട്ടിലുണ്ടെന്നറിയുകയും പെട്ടെന്ന് തന്നെ ടിയാൻ അറസ്റ്റ് ചെയ്യുന്നതിനായി പോയപ്പോൾ ടിയാൻ വീട്ടിനകത്ത് കയറി ഒളിക്കാൻ ശ്രമിച്ചു. കൂടെ പാർട്ടിയും കയറി. അപ്പോൾ ഇയാൾ ഞങ്ങളെ പാർട്ടിയിലുള്ള ഒരാളെ ചവിട്ടുകയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് കിട്ടിയൊരു കൂർത്ത കമ്പി ഉപയോഗിച്ച് നമ്മുടെ കൂട്ടത്തിലുള്ള എക്സൈസ് ഓഫീസറെ മുഖത്തും കഴുത്തിനും കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു.
ഇതാണ് ഒരു എക്സൈസ് ഓഫീസറുടെ ജീവിതം. അതായത് ഈ ജോലിയുടെ ഭാഗമായി എന്തെല്ലാം കാര്യങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. ഈ കമ്പി കൊണ്ടുള്ള കുത്ത് അല്പം മുകളിലോട്ടോ താഴോട്ടോ പോയിരുന്നെങ്കിൽ പ്രജിത് സാറിന്റെ ജീവൻ തന്നെ അപകടത്തിലാകുമായിരുന്നു. ഇവിടെ പ്രതികൾക്കുള്ള അവകാശം പോലും ഒരു സാധാരണ പോലീസ് ഓഫീസർമാർക്കോ എക്സൈസ് ഓഫീസർമാർക്കോ ലഭിക്കുന്നില്ല എന്നുള്ളത് വലിയ ഖേദകരം തന്നെയാണ്. ഇത്തരം കളങ്കമില്ലാത്ത ഉദ്യോഗസ്ഥരുടെ ജീവന്റെ വിലയാണ് ഓരോ കേസുകളും. അത്തരം ആളുകളെയാണ് നിങ്ങളെപ്പോലുള്ള ആളുകൾ സ്റ്റേഷനുകളിലെത്തി അവർക്ക് താരാട്ട് പാടുന്നത്. പ്രിയപ്പെട്ട ജനങ്ങളെ, ഇത്തരം കേസുകളിൽ താരാട്ട് പാടിയെത്തുന്ന ജനപ്രതിനിധികളായാലും മറ്റാരായാലും അവരെ നിങ്ങൾ ഒറ്റപ്പെടുത്തുക. കാരണം അവരാണ് നിങ്ങളെ യഥാർത്ഥ ശത്രുക്കൾ. ചെർക്കളം ഭാഗത്തുണ്ട് ഇതേപോലെ അട്ടർ വേസ്റ്റായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, യൂത്തിന്റെ ആളാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യൻ, സകല തമ്മാടിത്തരം കയ്യിലുള്ള ഒരു മനുഷ്യനാണ്. അനുഭവിക്കുക. ഇതൊക്കെയാണ് നിങ്ങൾ തെരഞ്ഞെടുത്ത ആളുകൾ. നന്ദി, നമസ്കാരം.